ആഗോളതലത്തിൽ അനിശ്ചിതത്വത്തിനുള്ള പ്രവണത തുടരുന്നതിനിടെ നേട്ടം കൊയ്ത് സ്വർണം. ആദ്യകാല വെല്ലുവിളികൾക്കിടയിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിപുലമായ നികുതി ചെലവ് ബിൽ പ്രതിനിധി സഭ പാസാക്കി. ഇത് യു എസ് ഇക്വിറ്റികൾക്കും ഡോളറിന് താൽക്കാലിക ആശ്വാസം നൽകി. അതേസമയം ജൂൺ ഒന്ന് മുതൽ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അൻപത് ശതമാനം തീരുവ ചുമത്താൻ ട്രംപ് നിർദ്ദേശിച്ചതും യു എസിന് പുറത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ആപ്പിൾ ഐഫോണുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയതും വിപണികൾക്ക് മറ്റൊരു തിരിച്ചടിയായി. ഇതിന്റെ ഫലമായി യു എസ് ഡോളറും മൂന്ന് പ്രധാന ഓഹരി സൂചികകളും ആഴ്ചയിൽ രണ്ട് ശതമാനത്തിലധികം നഷ്ടം രേഖപ്പെടുത്തി. ഡോളറിന്റെ ദുർബലതയും സ്ഥിരമായ സുരക്ഷിത താവള ഡിമാൻഡും കാരണം സ്വർണം അഞ്ച് ശതമാനത്തിലധികം ഉയർന്ന് ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം അഞ്ച് ഡോളറിലെത്തി. ഉയർന്ന വിലയും മിഡിൽ ഈസ്റ്റിലെ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും ഉണ്ടായിരുന്നിട്ടും ചൈനീസ് സ്വർണ്ണ ഇറക്കുമതിയിലെ കുതിച്ചുചാട്ടം ഈ കുതിപ്പിന് കൂടുതൽ പിന്തുണ നൽകി. യൂറോപ്യൻ യൂണിയനെയും ആപ്പിളിനെയും ലക്ഷ്യമിട്ടുള്ള ട്രംപിന്റെ ഏറ്റവും പുതിയ താരിഫ് ഭീഷണികളെ തുടർന്ന് വെള്ളിയാഴ്ച സ്വർണ്ണവില കുത്തനെ ഉയർന്നിരുന്നു. M C X gold futures കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ആഴ്ചയിലുടനീളം ഉയർന്നു. രണ്ടാമത്തെ ഉയർന്ന വാരാന്ത്യ നിലവാരത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. പ്രതിവാര ചാർട്ടിലെ വില ഇരുപത് ഇ എം ഐക്കും സൂപ്പർ ട്രെൻഡിനും മുകളിലാണ്. ഇതൊരു പോസിറ്റീവ് ബയസിനെ സൂചിപ്പിക്കുന്നുണ്ട്. വില ആരോഹണ ട്രെൻഡ് ലൈനിന് മുകളിൽ ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞത് ഒരു ബുള്ളിഷ് ബയസിനെ സൂചിപ്പിക്കുന്നുണ്ട്. വരും ആഴ്ചയിൽ വില അതിന്റെ പോസിറ്റീവ് ട്രെൻഡ് തുടർന്നേക്കാം എന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ തൊണ്ണൂറ്റി ഏഴായിരത്തി അറുന്നൂറ് രൂപയിൽ പ്രാരംഭ പ്രതിരോധം നേരിടേണ്ടി വന്നേക്കാം. മറുവശത്ത് പ്രാരംഭ പിന്തുണ തൊണ്ണൂറ്റി നാലായിരം രൂപയിലും പ്രതിരോധം തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ് രൂപയിലുമാണ്. യു എസ് സമ്പദ് വ്യവസ്ഥയുടെ ശക്തിയെക്കുറിച്ചുള്ള ആശങ്കകളും ആഗോള വ്യാപാര സംഘർഷങ്ങളും കാരണം സ്വർണം സമ്മിശ്രമായാണ് ആഴ്ച അവസാനിച്ചത്. അതേസമയം വെള്ളി വിലയും മൂന്ന് ശതമാനം ഉയർന്നു. ശുദ്ധീകരിച്ച വിതരണത്തിലെ ഇടിവും ചൈനീസ് കോൺസെൻട്രേറ്റ് ഇറക്കുമതിയിൽ റെക്കോർഡ് കാരണം ചെമ്പ് വിലയും വർദ്ധിച്ചു. അതേസമയം എൽ എം ഇ ഇൻവെന്ററികളിലെ കുത്തനെയുള്ള വർധനയും ചൈനയിലെ ഉയർന്ന ഉൽപാദനവും കാരണം അലുമിനിയം വില കുറഞ്ഞു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ആക്രമണം ഉണ്ടാകുമെന്ന റിപ്പോർട്ടുകളെ തുടർന്ന് വിതരണ തടസ്സങ്ങൾ ഉണ്ടാകുമെന്ന ഭയത്താൽ ഡബ്ല്യു ടി ഐ അസംസ്കൃത എണ്ണ വളരെ അസ്ഥിരമായിരുന്നു. ബാരലിന് അറുപത്തിനാല് ദശാംശം ഒന്ന് ഒൻപത് ഡോളറായി ഉയർന്നു. ഒപെക് പ്ലസ് തുടർച്ചയായ മൂന്നാം ബമ്പർ ഉൽപാദന വർധനവ് നടപ്പിലാക്കിയേക്കാമെന്നും യു എസ് ക്രൂഡ് ഇൻവെന്ററികൾ രണ്ടാം ആഴ്ചയും ഉയർന്നേക്കാമെന്നും റിപ്പോർട്ടുകൾ വന്നതിനെ തുടർന്ന് വിലകൾ അറുപത് ദശാംശം മൂന്ന് ഡോളറായി കുറഞ്ഞു. വാഷിംഗ്ടൺ സീറോ സമ്പുഷ്ടീകരണ നിലപാട് നിലനിർത്തിയാൽ ചർച്ചകൾ പുരോഗമിക്കില്ലെന്നും ടെഹ്റാന്റെ മുന്നറിയിപ്പിന്റെയും യു എസ് ഇറാൻ ആണവ ചർച്ചകളിലെ പുരോഗതിയുടെയും പശ്ചാത്തലത്തിൽ എണ്ണവില അറുപത്തിയൊന്ന് ദശാംശം എട്ട് ഡോളറായി ഉയർന്നു. റോമിൽ നടന്ന അഞ്ചാം റൗണ്ട് ചർച്ചകളിലെ പുരോഗതിയുടെ സൂചനകൾ അടുത്ത ആഴ്ച പുതിയ വിൽപ്പനയ്ക്ക് കാരണമായേക്കാം. ട്രംപിന്റെ പുതുക്കിയ താരിഫ് ഭീഷണികൾ ഈ ഘട്ടത്തിൽ പ്രധാനമാണ്. ജൂൺ അവസാനത്തോടെ ആപ്പിൾ, സാംസങ്, മറ്റ് ടെക് കമ്പനികൾ എന്നിവയ്ക്ക് തീരുവ ചുമത്താൻ സാധ്യതയുണ്ടെന്ന അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പുകൾ ഇതിനകം തന്നെ അസ്ഥിരമായ വിപണിയിൽ പുതിയ അനിശ്ചിതത്വത്തിന് ആക്കം കൂട്ടുന്നു.